അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ സമയത്തും ശാശ്വതമായി നമുക്ക് സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു താക്കോൽ നമുക്ക് എപ്പോഴും അനിവാര്യമാണ്. ആ താക്കോൽ മുഖേന എല്ലാ പ്രതിസന്ധികളും, ഐഹികമായും പാരത്രികവുമായുള്ള എല്ലാ പ്രതിസന്ധികളും ആ താക്കോൽ കൊണ്ട് പൂട്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും തുറക്കാൻ വേണ്ടി ഉതകുന്ന ഒരു താക്കോൽ, അത് നമുക്ക് എല്ലായ്പ്പോഴും അനിവാര്യമാണ്. അതിന് ഉപയുക്തമായ താക്കോലെന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്ത് കലിമ. അത് എപ്പോഴും ഉരിയാടിക്കൊണ്ടിരിക്കുകയും എപ്പോഴും അതിൻ്റെ അർത്ഥമനുസരിച്ച് പ്രവർത്തനങ്ങളെ മുന്നോട്ട് നീക്കുകയും ചെയ്യണം. ആ താക്കോൽ നമുക്ക് താൽക്കാലികമായി വെക്കാനുള്ളതല്ല, എല്ലാ സമയത്തും നമ്മളുടെ കയ്യിലിരിപ്പായിക്കൊണ്ട് അത് അനിവാര്യമാണ്. അങ്ങനെയാകുന്ന പക്ഷം മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന, ഒരാളുടെ അന്ത്യവചനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കായി കഴിഞ്ഞാൽ സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്ന ആളുകളോട് കൂടെ തന്നെ അവനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാവുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന താക്കോൽ, മിഫ്താഹുൽ ജന്നത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വർഗത്തിൻ്റെ താക്കോൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. അത് നമ്മളുടെ പക്കൽ സൂക്ഷിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.